കുറച്ചധികം ദിവസം മുന്നേ നമ്മൾ ഇൻകംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ജേണൽ ബുക്കിന്റെ കവർ പേജ് ഇന്ന് നമുക്ക് സെറ്റാക്കി എടുത്താലോ? നിങ്ങൾക്കറിയാലോ, ഈ ഒരു ജേണൽ ബുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ചധികം ദിവസമായി. പിന്നെ ഇതിന്റെ കവർ പേജ് എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ കാരണം ഞാൻ വീഡിയോ ഒന്നും ഇടാഞ്ഞതാണ്. പക്ഷേ നമ്മളുടെ കുറേ കുട്ടി സബ്സ്ക്രൈബേഴ്സ് ജേണൽ ബുക്ക് ഡിസൈൻ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ആത്മജനോടാണ് ട്ടോ ചോദിക്കാറുള്ളത്. അപ്പോൾ അവൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ പറഞ്ഞതാണ് ഈ ജീൻസ് വെച്ചിട്ടുള്ള ബുക്ക് കവറിങ്. പക്ഷേ അവൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്ന റെഫറൻസ് ഇതാ ഞാൻ മുകളിൽ കാണിക്കുന്ന പോലെയാണ്. എനിക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് പഴയ ജീൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പഴയൊരു ജെഗിൻസ് വെച്ചിട്ടാണ് ഞാൻ ബുക്ക് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനാണെങ്കിൽ പോക്കറ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ ഫ്രണ്ട് പേജ് ഇതാ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ക്യൂട്ടാക്കാനായിട്ട് രണ്ട് ബോ കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം ഇപ്പം എങ്ങനെയുണ്ട് കാണാനായിട്ട്? അടിപൊളിയായിട്ടില്ലേ? ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു പന്തികേടുണ്ട് അല്ലേ? ഇപ്പം ശരിയാക്കി തരാം. ദാ ഇപ്പം എങ്ങനെയുണ്ട് കാണാനായിട്ട്? നമ്മളെ പേര് എഴുതിയത് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നടുക്കിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്ന ലേസ് ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ സജഷൻ പറഞ്ഞ ആൾക്ക് കംപ്ലീറ്റ്ലി ഓക്കെ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും Subscribe ചെയ്യാനും മറക്കണ്ട.